Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ സിമ്പിളായി പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല tasty ആയൊരു പലഹാരമാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അതിനായി ഒരൽപ്പം മൈദ, തേങ്ങ ചെറുതായി കൊത്തിയത്, ചീകിയെടുത്ത വെല്ലം, വാഴയില നന്നായി കഴുകിയതിന് ശേഷം ഒന്ന് വാട്ടിയെടുത്തത്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. ഒരു പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് ചീകി വെച്ചിരിക്കുന്ന വെല്ലം ഇട്ട് കൊടുക്കാം. മധുരത്തിനാവശ്യമായ വെല്ലം ഉപയോഗിക്കാവുന്നതാണ്. വെള്ളം നന്നായി ഒന്ന് ഉരുക്കിയെടുക്കാം. വെല്ലം നന്നായി ഉരുകി വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. ഒരു പാത്രം വെച്ച് കൊടുത്ത് അതിന് മുകളിലായി ഒരു അരിപ്പ കൂടി വെച്ച് കൊടുത്ത് ഉരുക്കിയെടുത്ത വെല്ലം ഒന്ന് അരിച്ചെടുക്കാം. ഇനി ഇത് തണുക്കാനായി മാറ്റി വെക്കാം. അടുപ്പത്തൊരു ഇഡ്ഡലി പാത്രത്തിൽ അല്പം വെള്ളം ചൂടാകാനായി വെച്ച് കൊടുക്കാം. ഒരു ബൗൾ എടുത്തതിന് ശേഷം ബൗളിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന മൈദ ഇട്ട് കൊടുക്കാം. ഒരു 1.5 ബൗള് മൈദ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ജീരകം, 3 ഏലക്ക പൊടിച്ചെടുത്തത്, ഒരു പിഞ്ച് ഉപ്പ്, കൊത്തിയെടുത്ത തേങ്ങ, തണുക്കാനായി മാറ്റിവെച്ച വെല്ലം ഉരുക്കിയത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. എല്ലാം നമ്മൾ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരു വാട്ടിയ ഇല എടുത്തതിന് ശേഷം അതിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഇലയിൽ നന്നായി തൂത്ത് പിടിപ്പിക്കാം. ഇലയിലേക്ക് മാവ് വെച്ച് കൊടുക്കാം. ഒരു സൈഡിൽ നല്ല നീളത്തിൽ മാവ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ശേഷം ഒരു സൈഡ് മടക്കി കൊടുക്കാം. ഇതുപോലെ എല്ലാം ഒന്ന് ചെയ്തെടുക്കാം. എല്ലാം നല്ലതുപോലെ മടക്കി എടുത്തിട്ടുണ്ട്. ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് കൊടുത്താൽ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് വെച്ച് കൊടുക്കാം.
മൂടി വെച്ച് വേവിച്ചെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു വാഴയില അപ്പമാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. വളരെ ടേസ്റ്റിയാണ്. ഒരുപാട് സാധനങ്ങളൊന്നും അതിനായി നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. ഇതിന് മാവ് കുഴയ്ക്കുമ്പോൾ കയ്യിലൊരൽപ്പം നെയ്യോ എണ്ണയോ തടവി മാവ് കുഴയ്ക്കുകയാണെങ്കിൽ കയ്യിൽ ഒട്ടിപ്പിടിക്കുകയില്ല, അല്ലെങ്കിൽ കയ്യിൽ ഒട്ടിപ്പിടിക്കും. വാഴയിലയിൽ വെളിച്ചെണ്ണയോ നെയ്യോ തേച്ച് മാവ് പരത്തിയെടുക്കാവുന്നതാണ്. നെയ്യുടെ മണം ഇഷ്ടമില്ലാത്തവർ മാത്രം വെളിച്ചെണ്ണ ഉപയോഗിക്കാവുന്നതാണ്. വളരെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുത്. Thank.